സമുദായത്തിന്റെ കയ്യിൽ ആയിരം കല്ലുകൾ, പക്ഷെ ഒരേറും കൊള്ളേണ്ടിടത്തേക്ക് കൊള്ളുന്നില്ല. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം അല്പം വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതായത് കഴിഞ്ഞ പിന്നിട്ട ആഴ്ച ഞാൻ ABC ന്യൂസിന്റെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. ABC ആരുടേതാണെന്ന് എനിക്ക് സത്യത്തിൽ അറിയാതെയാണ് ഞാനതിൽ പങ്കെടുത്തത്. പക്ഷെ അറിഞ്ഞാലും ഞാൻ പങ്കെടുക്കും. കാരണം ഞാൻ ജനം ടിവിയിൽ എത്രയോ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ നമുക്കൊരു ഉറച്ച നിലപാടുണ്ടെങ്കിൽ ആ നിലപാട് അല്പം പോലും വളയാതെ, അല്പം പോലും ഒരു പുള്ളിയുടെ അടുത്ത് ഒരു പുള്ളി, രണ്ട് പുള്ളിയുടെ അടുത്ത് രണ്ട് പുള്ളി ഇട്ടുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പങ്കെടുത്തിടത്തോളം എന്റെ അനുഭവം അതാണ്. എന്നെക്കുറിച്ച് മറ്റുള്ളവരുടെയും അനുഭവം അതാണ്. ജനം ടിവിയിലാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് അഥവാ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നിങ്ങളെ ഒരു പേടിയുമല്ല, ഞങ്ങൾക്ക് ഭൂമിയിൽ ഒരാളെ മാത്രമേ ഭയമുള്ളൂ, അള്ളാഹുവിനെ. അവൻ കൂടെയുള്ളിടത്തോളം ഞങ്ങൾ ഒരാളെയും ഭയപ്പെടുകയില്ല എന്ന്. ഇത് പിന്നീട് വളരെ മോശമായ രീതിയിൽ എനിക്കെതിരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവിടുത്തെ പട്ടാളത്തിനെയും സൈന്യത്തിനെയും ഒന്നും വിലല്ല, അവരൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ അവരെ നമ്മളെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. അതുപോലെ തെറ്റായ പലതും, കെന്നഡി എന്ന് പറഞ്ഞ ആളെ ഞാൻ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ ഒന്നിങ്ങനെ എപ്പോഴും കാണാം. കെന്നഡിനെ കൊല്ലാൻ വേണ്ടിയല്ല ഞാനാ പറഞ്ഞത്. അവിടെ എന്റെ പേര്, യഥാർത്ഥ പേര് കെന്നഡി എന്നാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അവരെന്നെ പിടിച്ച് കൊല്ലും. ഇയാൾ കളവ് പറയുകയാണെങ്കിൽ പിന്നെ കൊല്ലുതന്നെയല്ലേ വേണ്ടത്. കെന്നഡി എന്നുള്ള പേര് കേട്ടിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലോകത്തുള്ളവർ അയാളെ പിടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക? കെന്നഡി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഭീകരന്റെ പേരറ്റ, അങ്ങനെ കള്ളത്തരം പറയാം. അപ്പം അതൊക്കെ സന്ദർഭത്തിൽ നടത്തി ഇപ്പോഴും ഇങ്ങനെ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ല ഇപ്പോഴത്തെ നമ്മളെ വിഷയം അതല്ല. ഈ ABC ചാനലിൽ പോയിട്ട് എനിക്ക് പറയാനുള്ള, എനിക്ക് എന്ന് പറയുമ്പോൾ ഒന്നും കൂടി വിശദീകരിക്കേണ്ടി വരും. തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന എല്ലാവിധ മാലമൗലൂദുകളെയും ഷേഖന്മാരെയും ദിവ്യന്മാരെയും പുരോഹിതന്മാരെയും താടിക്കാരെയും തലയെക്കെട്ടുകാരെയും തള്ളിപ്പറയുന്ന ശുദ്ധ പ്യൂർ ശുദ്ധ പശുമാർക്ക് തൗഹീദിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ആ വശത്ത് നിന്നുകൊണ്ട് എവിടെയും ആരുടെയും മുമ്പിൽ എന്റെ പരിമിതമായ അറിവും കഴിവും ഉപയോഗിച്ച് പരമാവധി ഇസ്ലാമിക പക്ഷത്ത് നിന്ന് പൊരുതും. അങ്ങനെ ഞാൻ പൊരുതിയിട്ടുണ്ട്. ഈ ഒരു ചാനൽ വരുന്നതിന് മുമ്പ് തന്നെ എത്രയോ യുക്തിവാദി സ്റ്റേജുകളിൽ പലരുമായും കലാനാഥനുമായി പിന്നെ അന്ന് കോട്ടക്കൽ ഐരവശാലിന്റെ അവരുടെ കോളേജിൽ വെച്ച് ഏറ്റുമുട്ടി കലാനാഥൻ വ്യക്തമായി പരാജയപ്പെട്ടു. വീണ്ടും യോഗം വെക്കണമെന്ന് പറഞ്ഞു, വീണ്ടും വെച്ചു, വീണ്ടും ഏറ്റുമുട്ടി. അങ്ങനെ ഒട്ടേറെ സ്ഥലങ്ങൾ വെച്ച്. അതൊന്നും യൂട്യൂബോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
അപ്പോൾ അവനവന്റെ വലുപ്പത്തരം പറയല്ല, അവനവന്റെ വിശ്വാസത്തിന്റെ ദാർഢ്യത പറയാം. ഈ വിശ്വാസം, തൗഹീദ്, അത് എവിടെയും പറയാൻ കഴിയും. അത് അല്പം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ മുമ്പിലും കൂസേണ്ടി വരില്ല. ഇപ്പോൾ ഇവിടുത്തെ ഈ ABC ചാനലിൽ പങ്കെടുത്തതിനെ സംബന്ധിച്ച് വല്ലാതെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. അതിൽ വലിയൊരു വിഭാഗം ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ എന്റെ പഴയ പാർട്ടി സുഹൃത്തുക്കളാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാർ. പക്ഷേ ആ സുഹൃത്തുക്കൾ എന്തുകൊണ്ട് അവരുടെ ചാനലിലേക്ക് ഒരു തവണ പോലും എന്നെ വിളിക്കുന്നില്ല? ഇതാണ് ഞാൻ പറഞ്ഞത്. 1000 കല്ലുകളുണ്ടായിട്ട് ഒരു കല്ല് യഥാർത്ഥത്തിൽ എറിയേണ്ട ആ വശത്തേക്ക് എന്തുകൊണ്ട് എറിയുന്നില്ല? ആ ചാനലിനെ നിയന്ത്രിക്കുന്ന ആൾക്കാരുടെ എളാപ്പയുടെ സ്വത്തല്ല അത്. പൊതുസമൂഹത്തിന്റെ പണം കൊണ്ടാണ് അവരത് ഉണ്ടാക്കിയത്. നമ്മളൊക്കെ ഒന്നായിട്ട് അതിനുവേണ്ടി മാധ്യമത്തിന്റെ ഒരു തുടർച്ചയാണ്. മാധ്യമ പത്രത്തെ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനും അതിനെ മറ്റുള്ളവർക്ക്, ഞാൻ ആ മാധ്യമ പത്രം തുടങ്ങിയ അന്ന് തന്നെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ് എന്നെ വിളിച്ച് പുകയിച്ച് പുറത്തടിക്കുന്നതിൽ രണ്ടാമത്തെ ആൾ. അതൊക്കെ അസൂയാണ്. അന്നിപ്പം നമ്മൾ ഒരു വെറുതെ ഇത് പറയേണ്ടില്ല. ആ ഒരു പ്രധാനമായ പങ്ക് വഹിച്ച കക്ഷി അദ്ദേഹം. മറ്റേ മരിച്ചുപോയി, ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കുന്നില്ല. ഇവരാണ് മറ്റുള്ളവർ ഷൈൻ ചെയ്യുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അത് പൊതുവെ മനുഷ്യനുള്ളതായതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി മാത്രം തോനെ ദീർഘിച്ച് പറയേണ്ടതില്ല. അപ്പോൾ ഈ ചാനലിന്റെ ആ മാധ്യമ ദിനപത്രത്തിലെ തുടർച്ച എന്ന നിലക്ക് മീഡിയ വൺ തുടരുമ്പോൾ എന്തുകൊണ്ട് അവിടെ ചർച്ചയ്ക്ക് വിളിച്ചുകൂടാ? ആ ചോദ്യം എന്തുകൊണ്ട് നിങ്ങൾ ഈ 1000 കല്ല് കൈ പിടിച്ച ഒരു കല്ല് അതിന്റെ നേരെ എറിയുന്നില്ല? ഈ ഇസ്ലാമികമായ വിഷയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായം പറയാൻ വേണ്ടി ഇവരുടെ ചാനലുകൾ മാത്രമല്ല, മറ്റെല്ലാ ചാനലുകളും ഒട്ടുമിക്കപ്പോഴും എന്നോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. എന്നെ അഥവാ എന്നോടാണ് ചോദിക്കുന്നത് എന്നാണ് ഞാൻ പറയണത്. ആ വാക്യം ശ്രദ്ധിച്ച് പറയാം. ഇപ്പോൾ ഖദീജ ബീവിനെ കെട്ടണമെന്ന് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതൊരു സിനിമയിൽ വന്നപ്പോൾ ആ പാട്ടിന്റെ ശകലം ഇതെന്ത് എങ്ങനെ നിങ്ങൾക്ക് പാടുണ്ടോ, അത് പിന്നെ പ്രേമിക്കാൻ പാടുണ്ടോ പ്രവാചകന് എന്ന് ചോദിച്ചത് വലിയ വിവാദമായി. അപ്പോൾ അവരെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രവാചകൻ എന്നെ അവിടെ പ്രേമിക്കുന്നത്, പ്രവാചകനെ പിന്നെ കെട്ടാൻ വേണ്ടി ഖദീജക്ക് മോഹം ഉദിച്ചു എന്നാണ്. മോഹം ഉദിക്കുന്നത് ഖദീജക്കാണെന്ന് പറഞ്ഞപ്പോൾ അവരത് അംഗീകരിക്കുകയും അത് സിനിമയുടെ ഭാഗമായി വരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ പുറത്തുള്ള വൃത്തങ്ങൾ അംഗീകരിക്കുകയും നമ്മോട് ഈ കാര്യങ്ങൾ അന്വേഷിച്ച് നാം പറയുന്ന മറുപടിയിൽ തൃപ്തിയാവുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ട് പോലും മീഡിയ വൺ ആ വഴിക്ക് എന്നെ അടുപ്പിക്കുന്നില്ല. മീഡിയ വണ്ണിനോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് എന്നെ ഒഴിവാക്കാൻ ഒരു വ്യക്തി, അയാളോട് അസൂയ, അയാൾക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. അയാൾ തലേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ലക്ഷക്കണക്കിലോ ആയിരക്കണക്കിലൊക്കെ ആളുകൾ എന്റെ ലേഖനങ്ങൾ വായിക്കുന്നു, അവർ വായിച്ച് അവരെല്ലാം കൂടി പ്രസ്ഥാനത്തിലേക്ക് അഥവാ ജമാഅത്തെ ഇസ്ലാമിക്കിൽ വന്നാൽ അവരെ ഉൾക്കൊള്ളാൻ പാർട്ടിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം എന്റെ ബ്രദറെ വിളിച്ച് പറഞ്ഞു, ഓനെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഈ ജമാഅത്ത് വരും. അപ്പം ഞാൻ പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രാഥമികമായ അംഗം പോലുമല്ല ഞാൻ. ഞാൻ വളരെ സൂക്ഷ്മ സൂക്ഷിച്ച് തന്നെ കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ആ പാർട്ടിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് നിന്നത്. അതിലിപ്പോൾ അങ്ങനെ എന്നെ പോലത്തെ ഒരാൾക്ക് അംഗത്വം എടുക്കാൻ പറ്റില്ല, അതെനിക്കറിയാം. എന്നെ പോലെ തന്നെയല്ല, അതിന്റെ നേതൃത്വത്തിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട് ഈ പാർട്ടി അത് മാറ്റി ചെയ്താത്തോടത്തോളം കാലം അതിൽ അംഗത്വം എടുക്കാൻ പറ്റില്ല. അപ്പം അതല്ല എന്റെ വിഷയം എന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഘടനയിൽ സംഘടന നടത്തുന്ന ചാനലിലേക്ക് വിളിക്കുന്നില്ല, മറ്റുള്ളവർ പോയിട്ടുണ്ടെങ്കിൽ അവർ വിമർശിക്കുകയും ചെയ്യാം. ആകത്തുക തിന്നുകയുമില്ല, തിന്നാൻ അനുവദിക്കുമില്ല. ഇതാണ് അവസ്ഥ. ഒരർത്ഥത്തിൽ നമ്മൾ എവിടെ ഇല്ലാതായി ആയിരിക്കണം, നമ്മളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിന് പലതും മറുവാചകമുണ്ട്. കേഡർ പാർട്ടികൾ അങ്ങനെയാണ്. കേഡർ പാർട്ടി ഏതാ? കേഡർ പാർട്ടി അള്ളാഹു തന്നെ രൂപീകരിച്ചതാണ്. അള്ളാഹു പറഞ്ഞത് അങ്ങനെ. ഇസ്ലാം എന്നല്ലല്ലോ പുറത്തു വന്നത്. ഒരാളുടെ അസൂയക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെല്ലാവരും കൂടി കൂടി കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് ഇസ്ലാമിലുള്ളത്. അയാളെ നിയന്ത്രിക്കണം. അതാണ് അന്ന് ഞാൻ സിദ്ദീഖ് ഹസൻ സാഹിബിനോട് ചോദിച്ചത്, പറഞ്ഞത് നിങ്ങൾക്ക് നട്ടലില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്ക് നട്ടലില്ലെന്നാണോ പറയുന്നത്? ഞാൻ പറഞ്ഞു, തപ്പി നോക്കിയാലുണ്ടായ പോരാ, അത് ഉപയോഗിക്കാൻ അറിയണം. മറ്റൊരു വ്യക്തിക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അയാളുടെ അസൂയ അതിനെന്താ ചികിത്സ വെച്ചാൽ അത് ചെയ്യണമെന്നാണ് പറയേണ്ടിയിരുന്നത്. പകരം എന്നെ പുറത്താക്കിയിട്ട് അതല്ലേ രസം. പതുക്കെ വീട്ടിൽ വന്ന് പറയുക, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത നടപടി തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. എന്നാൽ പിന്നെ അള്ളാഹിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. ഇരിക്കട്ടെ. അപ്പോൾ അവർ വിളിക്കുന്നില്ല, വിളിക്കുന്നവരുടെ അടുത്ത് പോകാനും പാടില്ല. ഇവിടെ എന്റെ ഒരു സമീപന രീതി, അന്ന് സൂറത്തു റഹ്മാൻ ഇറങ്ങി. റഹ്മാൻ അല്ലമൽ ഖുർആൻ എന്നുള്ള ആ പിന്നെ വചനങ്ങൾ ഇറങ്ങിയപ്പം അതിൽ റബ്ബിക്കുമാ തുക്കദിബാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തര വെല്ലുവിളി അടങ്ങിയ അധ്യായമാണത്. ഇത് ഖുറൈശികളുടെ സദസ്സിൽ പോയി ആര് ഓതി കേൾപ്പിക്കുമെന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ അബ്ദുല്ലാ ബിൻ മസൂദാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയി ഓതി കേൾപ്പിക്കുന്നു. അങ്ങനെ അവിടെ പോയി ഖുറൈശി സദസ്സിൽ വെച്ച് ഓതി കേൾപ്പിക്കുകയും അവിടെ അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. അബ്ദുല്ലാ ബിൻ മസൂദ് അല്ല മറ്റൊരാളാണെന്ന് പറഞ്ഞവരുണ്ട്. ഇരിക്കട്ടെ, ഏതായാലും അങ്ങനൊന്നും ഉണ്ടായി. അപ്പോൾ ഖുറൈശികളുടെ സദസ്സിൽ പോയി ഇസ്ലാമിന്റെ ഒരു മുദ്രാവാക്യം മുഴക്കുക എന്ന് പറഞ്ഞത് ഒരു വലിയ കാര്യമായിട്ടാണ് അക്കാലത്ത് പരിഗണിക്കപ്പെട്ടത്. ഇന്ന് ജനം ടിവിയിലും അതുപോലെ തന്നെ ഈ ABCയിൽ ചെന്ന് ഇസ്ലാമിന്റെ പക്ഷത്തിന് ശക്തമായി ഒട്ടും നട്ടെല്ല് വളക്കാതെ നെഞ്ച് വിരിച്ചുകൊണ്ട് വിരലുകൾ ഉയർത്തി ഞാനുണ്ട്, ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ പക്ഷത്ത് അല്ലെങ്കിൽ ഈ വിശ്വാസ പ്രമാണത്തെ ഉയർത്തിപ്പിടിക്കാൻ ഇതാ മുമ്പോട്ട് വന്നിരിക്കുന്നു എന്ന് പറയലാണോ ആണത്വം? അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാകുന്നു, നിങ്ങൾ കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞ് ജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞോ പിന്തിരിഞ്ഞോടലാണോ ശരി? അപ്പോൾ രണ്ട് കാര്യങ്ങൾ. എന്ത് ഈ എന്റെ നേരെ കല്ലെറിയുന്നവരോട് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ 1000 കല്ലുണ്ട്, ഒരു കല്ല് അവിടെ ആ മീഡിയ വണ്ണിന്റെ നേരെ എറി. എന്തുകൊണ്ട് ഇസ്ലാമിന്റെ പക്ഷത്തിൽ സംസാരിക്കുന്ന അവർ വിളിച്ചില്ല, മീഡിയ വണ്ണവർ ജമാഅത്തുകാർ വിളിക്കുന്നില്ലെങ്കിലും ഇന്ന് മറ്റുള്ളവരൊക്കെ വിളിക്കുന്നുണ്ടെന്നുള്ള ഒരു വസ്തുതയാണല്ലോ. ഈ ആഴ്ച പോലും ഞാൻ ന്യൂസ് 18-ൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
അതുപോലെ മിക്കവാറും എല്ലാ ചാനലുകളിലും, ഏഷ്യാനെറ്റ് മുതൽക്ക് എല്ലാ ചാനലുകളിലും അവരൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് വിളിച്ചൂടാ? അപ്പോൾ അവർ വിളിക്കൂല. വിളിക്കാത്തത് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഇല്ലാതാക്കുന്നതിന് ഭാഗമായിട്ടാണ്. ഞാനന്ന് പറഞ്ഞു, കോടിയേരി ബാലകൃഷ്ണൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരുടെ ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നോട് കോടിയേരി പറയാ, നിങ്ങളാ പഴയ പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിളിക്കരുത്, ഞങ്ങളതിനേക്കാൾ നല്ല ആളെ തരാം. ജമാഅത്തെ ഇസ്ലാമി ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ എത്രത്തോളം ഇല്ലാതാവുക? അത് സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ സ്വാധീനം, അവരുടെ കഴിവും, അവർക്ക് കിട്ടിയ വോട്ടും, അവർ മത്സരിച്ച് ജയിച്ച പഞ്ചായത്ത് വാർഡുകളും ഒക്കെ നമുക്ക് അറിഞ്ഞൂടെ? എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ABC പോയത് അവരുടെ എന്തെങ്കിലും നക്കാപ്പിച്ച പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒഴുക്കിനൊത്ത് ഒഴുകാനല്ല. എന്നെ വിളിച്ചാൽ ഞാൻ പോകും. ഞാൻ വിശ്വസിക്കുന്ന ഇസ്ലാമിക പ്രമാണത്തിൽ, അതായത് ആ എന്താ കറയില്ലാത്ത കളങ്കമറ്റ ആ പ്യൂർ ഇസ്ലാമിന് വേണ്ടി ശക്തമായി ഞാൻ വാദിക്കുകയും ചെയ്യും. ആര് എതിർത്ത് എന്ത് പറഞ്ഞാലും ശരി. ഓക്കെ.